Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha നഗരസഭ ഒൻപതാം വാർഡിൽ ടൗൺ യുപി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ അങ്കണവാടി കെട്ടിടം ജൂൺ 19-ന് നാടിന് സമർപ്പിക്കും. നഗരസഭയുടെ 22 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. നഗരസഭ ചെയർമാൻ പി പി എൽദോസ് അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യും.
muvattupuzha നഗരസഭയുടെ ഒൻപതാം വാർഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒൻപതാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടമാണ് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. ദീർഘനാളായി ടൗൺ യുപി സ്കൂൾ കോമ്പൗണ്ടിലെ ബിആർസി കെട്ടിടത്തിലാണ് അംഗൻവാടി പ്രവർത്തിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. നഗരസഭയുടെ 22 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് 680 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ടൗൺ യുപി സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്നാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഓഫീസ് മുറി, കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള സൗകര്യം, സ്റ്റോർ റൂം, കിച്ചൺ, ടോയ്ലറ്റ് തുടങ്ങിയ എല്ലാവിധ ആധുനിക സംവിധാനങ്ങളും അംഗൻവാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ജൂൺ 19-ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അംഗൻവാടി നാടിന് സമർപ്പിക്കും. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അംഗൻവാടി കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഏറെ സൗകര്യപ്രദമായ ഒന്നായി ഈ അംഗൻവാടി മാറുമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം അബ്ദുൽ സലാം പറഞ്ഞു.
muvattupuzha മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ടൗൺ യുപി സ്കൂളിൽ ഒമ്പതാം വാർഡിലെ രണ്ടാമത്തെ അംഗൻവാടി വരുന്ന വ്യാഴാഴ്ച 10:30-ന് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഉദ്ഘാടനം ചെയ്യുക. തദവസരത്തിൽ മുഖ്യാതിഥിയായി രാജു നാരായണസ്വാമി ഐഎഎസ് പങ്കെടുക്കുകയും എല്ലാ പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും ഭാവി തലമുറയോട് താല്പര്യമുള്ളവരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഈ വാർഡിൻ്റെ കൗൺസിലർ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുക. നമ്മുടെ അംഗൻവാടി കഴിഞ്ഞ നാല് ഘട്ടങ്ങളായി നമ്മുടെ ഈ കൗൺസിൽ, പി പി എൽദോസിൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിൽ നിലവിൽ വന്നതിന് ശേഷം ഇത് പൂർത്തിയാക്കുകയുണ്ടായി. ഇതിന് നമ്മൾ 22 ലക്ഷം രൂപയോളം മുടക്കിയാണ് ഈ അംഗൻവാടി ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ഐഎഎസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം അബ്ദുൽ സലാം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.